നമസ്കാരം. മനുഷ്യൻ എങ്ങനെയാണ് തീ കണ്ടെത്തിയത് എന്നാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. മനുഷ്യൻ എങ്ങനെയായിരിക്കാം ആദ്യമായിട്ട് തീ കണ്ടത്? ചിലപ്പോൾ ഇടിവെട്ടേറ്റിട്ട് വനത്തിൽ തീ പടരുന്നതായിരിക്കാം മനുഷ്യൻ ആദ്യം കണ്ടത്. അതല്ലെങ്കിൽ കല്ലുകൾ ഉപയോഗിച്ച് ആയുധമുണ്ടാക്കുന്നതിനിടയ്ക്ക് തീപ്പൊരി ചിതറുന്നതായിരിക്കാം മനുഷ്യൻ ആദ്യം കണ്ടിട്ടുണ്ടാവുക. എങ്ങനെയായാലും മൂന്ന് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മനുഷ്യൻ തീ ഉപയോഗിക്കാൻ തുടങ്ങിയിരുന്നു. അതിനെ നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ പഠിച്ചിരുന്നു. ഈ തീ മനുഷ്യൻ്റെ പുരോഗതിയിൽ വലിയൊരു പങ്കാണ് വഹിച്ചത്. തീ കൊണ്ട് എന്തൊക്കെ പ്രയോജനങ്ങളായിരിക്കും അന്നത്തെ കാലത്ത് മനുഷ്യനുണ്ടായിട്ടുണ്ടാവുക? ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഒന്നാമതായി മനുഷ്യന് തണുപ്പിൽ നിന്ന് ചൂട് തരും, അതുപോലെ തന്നെ രാത്രി പ്രകാശം തരും. പിന്നെ മറ്റ് വന്യമൃഗങ്ങൾ ആക്രമിക്കാൻ വരുമ്പോൾ അവരെ തീ കാണിച്ച് ഭയപ്പെടുത്താം. അപ്പം മനുഷ്യൻ കൂടുതൽ ശക്തമായി, ഒരു വലിയൊരു ആയുധമാണ് മനുഷ്യൻ്റെ കയ്യിൽ കിട്ടിയത്. മനുഷ്യൻ എങ്ങനെയായിരിക്കും ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവുക? അവൻ തീ ഉപയോഗിക്കാൻ പഠിച്ചല്ലോ. ആ തീ ഉപയോഗിച്ച് വനത്തിന് തീയിട്ടിട്ടുണ്ടാകാം. ആ തീയിൽ മൃഗങ്ങൾ വെന്ത് നശിച്ചിട്ടുണ്ടാകാം. ആ മൃഗങ്ങളുടെ ഇറച്ചി മനുഷ്യൻ രുചിച്ച് നോക്കിയിട്ടുണ്ടാകാം. അങ്ങനെയായിരിക്കാം മനുഷ്യൻ ആദ്യമായി വെന്ത ഒരു മാംസം കഴിച്ചത്, അതിൻ്റെ രുചി അറിഞ്ഞത്. അതുപോലെ തന്നെ മറ്റു ഫലങ്ങളും കിഴങ്ങും ഒക്കെ വേവിച്ച് മനുഷ്യന് കഴിക്കാനുള്ള സാഹചര്യമുണ്ടായതും അതായിരിക്കാം. അപ്പോൾ ഇതിൻ്റെ എല്ലാം രുചി അറിഞ്ഞ മനുഷ്യൻ പിന്നെ ഒരിക്കലും പച്ചയിറച്ചി കഴിക്കാനോ അതുപോലെ പച്ചക്കിഴങ്ങും എടുത്ത് കഴിക്കാനോ ഉള്ള സാധ്യത കുറവാണ്. അവന് തീ ഉപയോഗിച്ച് വീണ്ടും അത് പാകം ചെയ്ത് കഴിക്കാൻ അവൻ പഠിച്ചെടുത്തിട്ടുണ്ടാവാം പതുക്കെ പതുക്കെ. എന്തായാലും ഈ തീ മനുഷ്യനെ മറ്റു മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനാക്കിയിരുന്നു. ഈ തീയുടെ ഉപയോഗം കാരണം മനുഷ്യന് ഒരുപാട് പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞു. നമുക്കറിയാം, ഒരു ചിമ്പാൻസി അവൻ ഒരു ദിവസം അഞ്ച് മണിക്കൂറോളമാണ് ഭക്ഷണം ചവച്ചരയ്ക്കാൻ വേണ്ടി ചിലവാക്കുന്നത്. മനുഷ്യന് ഒരു മണിക്കൂർ തന്നെ ധാരാളമാണ്. അപ്പോൾ അവന് ഭക്ഷണം തേടി അലയാനും അതിൻ്റെ സമയം ഒരുപാട് ലാഭിക്കാൻ പറ്റി. അതുപോലെ തന്നെ അവൻ്റെ ശരീരത്തിലും തീ ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നു. കാരണം അവന് വലിയ കൂർത്ത പല്ലുകളുടെ ആവശ്യമില്ല, അതുപോലെ തന്നെ വലിയ നീണ്ട കുടൽമാലകളുടെ ആവശ്യമില്ല. അപ്പോൾ തലമുറകൾ കഴിഞ്ഞപ്പോൾ പല്ലുകൾ ചെറുതായി തുടങ്ങി, കുടൽമാലയുടെ നീളം കുറഞ്ഞു തുടങ്ങി. മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഊർജ്ജം ഉപയോഗിക്കുന്നത് ഒന്ന് അവൻ്റെ തലച്ചോറിനാണ്, രണ്ടാമത് കുടലുകൾക്കാണ്. അപ്പോൾ തലമുറകൾ കഴിഞ്ഞപ്പോൾ മനുഷ്യൻ്റെ കുടലുകളുടെ നീളം കുറഞ്ഞു കുറഞ്ഞു വന്നു. അപ്പോൾ ആ ഊർജ്ജം തലച്ചോറ് ഉപയോഗിക്കാൻ വേണ്ടി മാറ്റിവെക്കാൻ തുടങ്ങി. അങ്ങനെ മനുഷ്യൻ്റെ തലച്ചോറ് വികസിക്കാനായിട്ടും ഈ തീയുടെ ഉപയോഗം സഹായിച്ചു.
മനുഷ്യന് തീ ഉപയോഗിക്കാൻ അതിഗംഭീരമായ ശരീരമോ മറ്റു കാര്യങ്ങളോ ഒന്നും വേണ്ട. ഒരു സ്ത്രീക്കൊരു ചുള്ളിക്കമ്പ് എടുത്തിട്ട് ഒരു വനം തന്നെ നശിപ്പിച്ച് കളയാനായിട്ട് സാധിക്കും. അപ്പം മറ്റു മൃഗങ്ങൾക്ക് ആർക്കുമില്ലാത്തൊരു കരുത്താണ് മനുഷ്യൻ്റെ കയ്യിലിപ്പോൾ കിട്ടിയത്. ഈ ഒരു ആയുധം കൊണ്ടാണ് മനുഷ്യൻ വളർന്നു തുടങ്ങിയത്. മനുഷ്യൻ ഇന്ന് കാണുന്ന ഈ നിലയിലോട്ടെത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ആദ്യത്തെ, ഏറ്റവും വലിയൊരു കണ്ടുപിടുത്തമാണ് ഈ തീയുടെ ഉപയോഗം. അടുത്ത അധ്യായത്തിൽ നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Thank you.